നമസ്കാരം, Trivandrum pulseിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശംഖുമുഖത്ത് തീരശോഷണം സംഭവിച്ച് കടലെടുക്കുന്നത് പതിവ് കാഴ്ചയാണ്. സീസൺ കഴിയുമ്പോൾ വീണ്ടും സ്വാഭാവിക മണൽത്തിട്ട ഇവിടെ രൂപപ്പെടാറുമുണ്ട്. എന്നാൽ ഇപ്പോൾ പഴയ പോലെയുള്ള തീരം തിരികെ വരുന്നതുമില്ല. ഇടയ്ക്കിടയ്ക്ക് ശംഖുമുഖത്ത് നടക്കുന്ന വികസന പ്രവർത്തനങ്ങളെപ്പറ്റിയുള്ള വാർത്തകൾ വരാറുണ്ടെങ്കിലും അതിൻ്റെ പൂർത്തീകരണം വളരെ മന്ദഗതിയിലാണ്. ഇപ്പോൾ പുതിയ മിനുക്കുപണികളും കച്ചവടക്കാരെ പുനരധിവസിപ്പിക്കുവാനുള്ള കടകളുടെയും നിർമ്മാണമൊക്കെ നടക്കുകയാണ്. അതിനെക്കുറിച്ച് വിശദമായൊരു വീഡിയോ പിന്നാലെ പോസ്റ്റ് ചെയ്യാം. ഈ വീഡിയോയിൽ കഴിഞ്ഞ കുറച്ചു നാളായി വരുന്ന ഒരു വാർത്തയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. shankhumukham തീരം തിരിച്ചു പിടിക്കുവാൻ ഒരു ഓഫ് ഷോർ ബ്രേക്ക് വാട്ടർ പദ്ധതി ജലവിഭവ വകുപ്പ് ആവിഷ്കരിച്ചു എന്നാണ് പുതിയൊരു വാർത്ത. ഇതിനായി ടെട്രോപോഡുകൾ ഉപയോഗിച്ചോ പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചോ പദ്ധതി നടപ്പിലാക്കുവാനാണ് ആലോചന. രണ്ട് പദ്ധതികൾ സർക്കാരിൻ്റെ മുന്നിലുണ്ട്. അതിലേതാണ് യോജിച്ചതെന്ന പരിശോധന നടക്കുന്നുണ്ട്. നേരത്തെ ശംഖുമുഖത്ത് വെഡ്ഡിംഗ് ഡെസ്റ്റിനേഷൻ കേന്ദ്രം നടപ്പിലാക്കിയതും ധാരാളം വിവാഹ സൽക്കാരങ്ങൾ നടന്നതും മുൻപ് ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിരുന്നു. മഴക്കാലത്ത് റോഡ് കടലെടുക്കുന്നത് ഇപ്പോൾ ഡയഫ്രം വാൾ നിർമ്മിക്കപ്പെട്ടതോടെ അവസാനിച്ചിട്ടുണ്ട്. ടെട്രോപോഡ് ഉപയോഗിച്ച് ബ്രേക്ക് വാട്ടർ പദ്ധതി നടത്തുക എന്നതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ആശയം. തീരത്തു നിന്നും നൂറ്റി എൺപത് മീറ്ററോളം കടലിനുള്ളിൽ ടെട്രോപോഡുകളും കല്ലുകളും ഉപയോഗിച്ചുള്ള തിരയടി തടയുവാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കുവാനാണ് പദ്ധതി ഇട്ടിരിക്കുന്നത്. ഇടവിട്ട് നൂറ് മീറ്റർ നീളത്തിൽ ആറ് ബ്രേക്ക് വാട്ടറുകൾ ഇതിനായി നിർമ്മിക്കും. ഇത് വരുന്നതോടെ ശക്തിയേറിയ തിരമാലകൾ കരയിലേക്ക് കയറുന്നത് തടയുവാൻ കഴിയുമെന്നാണ് കണക്ക്. ഇതിൻ്റെ ഒരു പ്രാഥമിക റിപ്പോർട്ട് നേരത്തെ തയ്യാറാക്കിയിരുന്നു. ഇതുകൂടാതെ തീരത്തുനിന്ന് മറ്റൊരു ബ്രേക്ക് വാട്ടർ നിർമ്മാണവും അത് ഇരുവശത്തു നിന്നും കടലിലേക്ക് തുറമുഖ മാതൃകയിൽ നിർമ്മിക്കുമെന്നും ഒരു ആശയമുണ്ടായിരുന്നു. കടലിലെ നിർമ്മാണങ്ങൾ മറ്റൊരു വശത്ത് തീരശോഷണം സൃഷ്ടിക്കുമെന്നതും ഒരു വിഷയമാണ്. അതിനെ ചൊല്ലിയുള്ള വിവാദങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. പൂന്തുറ കടലിൽ ഇതുപോലെ ജിയോ ട്യൂബ് ഉപയോഗിച്ചുള്ള പദ്ധതി നടപ്പിലാക്കിയിരുന്നു. അത് കുറേയേറെ ഫലപ്രദമായി എന്ന് അധികൃതർ അറിയിച്ചെങ്കിലും അതിൻ്റെ തുടർ നടപടികൾ ഇപ്പോൾ കേൾക്കുവാനില്ല. ശംഖുമുഖത്തും ജിയോ ട്യൂബ് കടലിൽ നിക്ഷേപിക്കുമെന്നും തുടക്കത്തിൽ ഒരു വാർത്തയുണ്ടായിരുന്നു. എന്തായാലും ഇത് പ്രദേശവാസികളായ മത്സ്യത്തൊഴിലാളികളുമായി ചർച്ച നടത്തി ഉചിതമായ തീരുമാനമെടുക്കേണ്ട ഒരു വിഷയമാണ്. ശക്തിയേറിയ തിരമാലകളുടെ വരവ് തടഞ്ഞു നിർത്തിയാൽ തീരം ശാന്തമാകുമെന്നത് ഒരു വാസ്തവം തന്നെയാണ്. ശംഖുമുഖത്ത് തീരശോഷണം കൂടിയതോടെ ജില്ലയിലെ മറ്റു കടൽ തീരങ്ങളായ വേളി, സെന്റ് ആൻഡ്രൂസ്, തുമ്പ, പുത്തൻതോപ്പ് എന്നിവിടങ്ങളിൽ സഞ്ചാരികളുടെ എണ്ണം ഇപ്പോൾ കൂടിയിട്ടുണ്ട്. അവിടങ്ങളിൽ വളരെ വിശാലമായ തീരമാണ് ഉള്ളതെങ്കിലും അടിസ്ഥാന സൗകര്യ വികസനം വളരെ പിന്നോക്കാവസ്ഥയിലാണ്. എന്തായാലും ശംഖുമുഖത്ത് ഇപ്പോൾ നടത്തുവാൻ ഉദ്ദേശിക്കുന്ന പദ്ധതിയുടെ പുതിയ വാർത്തകൾ ലഭിക്കുന്ന മുറയ്ക്ക് അപ്ഡേറ്റ് വീഡിയോകൾ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. ചാനലിൽ നൽകുന്ന പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുകയാണ്.